അച്ഛനും സ്വാഭാവികമായിട്ടും നിങ്ങളിപ്പോൾ എല്ലാവരും വളരെ മാന്യമായി ഇടപെടുന്നു.
ഉം.
അവരെ അച്ഛനും അമ്മയായിട്ടും കാവ്യയായിട്ടും എല്ലാം ഭയങ്കര അടു- അടുപ്പമാണല്ലോ സ്വാഭാവികം.
ഉം.
അപ്പോൾ അവരിങ്ങനെ തള്ളി പറയുന്ന സാഹചര്യം വന്നില്ല?
അത് ഞാൻ ആസ്വദിക്കുമായിരുന്നു അതൊക്കെ. എനിക്ക് അതൊക്കെ ഒരു എനർജി ആയിക്കാണ്. ഏഹ് അതൊക്കെ എനിക്ക് ആ കോടതി പോയോണ്ട് മാത്രം ആ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അയ്യോ ഇതാണ് പൾസർ സുനി, ഇതിനെ ഞാൻ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഏഹ് ഇപ്പോഴാണ് നേരിട്ട് കാണണമെന്ന് പറയുമ്പോൾ ഞാൻ അപ്പം ആലോചിച്ചു രാമപിള്ളയുടെ ബുദ്ധി. ഏ ഇതൊക്കെ. ഉം. അപ്പൊ എനിക്ക് ചിരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്ക് ചിരിക്കാൻ പറ്റുമോ? കോടതിയിൽ ഇരിക്കുമല്ലേ, ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇല്ല ഇല്ല ഇല്ല, മുന്നെന്നാണ് പറയുന്നത്.
ആ മുന്നിൽ നിന്ന് നോക്കിയിട്ടാ പറയണേന്ന്. ഈ നാറിയായിട്ട് കാശിന്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനിവിടെ ആയിട്ടുള്ളതാ. ഏഹ് അറിയില്ലെന്ന് പറയണ ഒരു സ്വാഭാവിക ഒരു അന്തസ്സുണ്ട്, അവനറിയില്ല. അത് ഏത് സാക്ഷിക്കൂട്ടിൽ കയറി നിന്നാലും പറയാം. പക്ഷെ ഈ ഡയലോഗ് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ ജഡ്ജ് എന്ത് വിചാരിക്കുന്നു പക്ഷേട്ടാ?
ഇതാണ് ടി വിയിൽ നിന്നാണ്. അതെ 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 അതെ.
ഏഹ് പക്ഷെ എന്നെ പറഞ്ഞ മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി. അതെ.
അയ്യോ ഞാൻ
നിങ്ങൾക്ക് ദിലീപിനെ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പണ്ട് പുള്ളിക്കാരൻ്റെ എല്ലാ സിനിമയും കാണുമായിരുന്നു. എന്ന് കരുതി ദിലീപ് എന്ന് പറയുന്ന ആക്ടറിനെ ഇഷ്ടമല്ല എന്ന് ഇപ്പോഴും ഞാൻ പറയുന്നില്ല. എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ് അയാളുടെ ആക്ടിങ്ങും കാര്യങ്ങൾ, ഡയലോഗ് ഡെലിവറി, പിന്നെ ഹ്യൂമർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അയാൾ ഈ അടുത്ത് ചെയ്ത, ഈ അടുത്തല്ല കുറച്ച് മുമ്പ് ചെയ്ത ഒരു മോശം പ്രവൃത്തിയോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് നടിയെ ആക്രമിച്ച കേസാണ്. റിപ്പോർട്ടർ ചാനൽ പൾസർ സുനി അറിയാതെ അതിസാഹസികമായി ഒളിക്യാമറയൊക്കെ വെച്ചിട്ട് വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് മീഡിയയിൽ ഭയങ്കര ചർച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാറിയ പരിപാടി അങ്ങനെ പറയാം. കാരണം ഒളിക്യാമറ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് നമ്മൾ അതിനെ ഒളിക്യാമറ എന്ന് പറയേണ്ടത് എന്നും കൂടെ അവർ പറഞ്ഞു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം ഈ ഇന്റർവ്യൂ ചെയ്യാൻ മുമ്പിലിരിക്കുന്നവൻ എന്താണ് ഇങ്ങനെ ചെയ്യുന്ന ഒരുത്തനാണ് എന്നുള്ളത് അവന്റെ ഫേസ്ബുക്ക് പേജും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. എന്തൊക്കെയോ അവാർഡോ കുന്ത്രാണ്ടങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫേസ്ബുക്ക് പേജിനകത്ത്. പോരാത്തതിന് എന്താണ് ഇത് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു നാറിയ പരിപാടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പൾസർ സുനി കേസ് ഒന്ന് പുറത്തിറങ്ങിയതുകൊണ്ട് അയാൾക്ക് എന്താണ് ഇങ്ങനെ മീഡിയാസിനും കാര്യങ്ങൾക്കൊക്കെ മൊഴി കൊടുക്കരുത് എന്നുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പം ആ ഒരു സംഭവം എന്താണ് മറച്ചു പിടിച്ചുകൊണ്ട് ആരും അറിയാണ്ട് ഒളിക്യാമറ വെച്ചിട്ട് പൾസർ സുനീന്റെ അഭിപ്രായങ്ങൾ ചോർത്തി എന്നുള്ള കാര്യമാണ് മീഡിയ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഞാൻ ആ മീഡിയന്റെ ചർച്ചേനെ കുറിച്ചല്ല പറയുന്നത്. പൾസർ സുനി എന്ന് പറയുന്ന ഒരു വ്യക്തി ദിലീപിന്റെ കൊട്ടേഷൻ പ്രകാരം ഒരു നടീനെ ആക്രമിക്കുന്നു, റേപ്പ് ചെയ്യുന്നു, അതൊക്കെയാണ് അയാൾക്ക് നേരെ വന്നിട്ടുള്ള കേസും കാര്യങ്ങളും, അല്ലെങ്കിൽ അയാൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി. ഇവിടെ എത്ര കൂളായിട്ടാണ് അയാൾ അവിടെ വന്നിരുന്ന് ആ മരത്തിന്റെ ചോട്ടിലിരുന്ന് കാറ്റും കൊണ്ട് ചിരിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നത്, അയാൾ ചെയ്ത കുറ്റങ്ങൾ ഏറ്റു പറയുന്നത്. നിങ്ങൾ അത് ശ്രദ്ധിച്ചു. ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നത്. നിയമം ഒരു പ്രതിക്ക് കൊടുക്കുന്ന എന്താണ് ശിക്ഷ എന്ന് പറയുന്നില്ല, ആനുകൂല്യം അല്ലെങ്കിൽ ഇളവ്, അതൊക്കെയാണ് അയാളുടെ പ്രവൃത്തി. നിങ്ങൾ അയാളെ ശ്രദ്ധിച്ചു നോക്കിക്കേ. ആ ഒരു ജയിലിലേക്ക് പോകുന്ന പൾസർ സുനി എങ്ങനെയുള്ളതായിരുന്നു ഇപ്പൊ നോക്കിക്കേ. വെളുത്ത് തുടുത്ത് ആപ്പിൾ പോലെ തക്കാളി പോലെ കുറച്ച് ആരോഗ്യമൊക്കെ വെച്ച് ഗ്ലാമറായി. ഇപ്പൊ വേണമെങ്കിൽ ഇയാളെ സിനിമയിൽ അഭിനയിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്കറ്റും കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മളെ നാട്ടിലെ നിയമം എന്ന് ആലോചിക്കുന്ന സമയത്താണ് ഭയങ്കര വിഷമം തോന്നുന്നത്. പോരാത്തതിന് ഈ ന്യൂസ് ചാനലിൽ എന്താണ് റിപ്പോർട്ട് എടുക്കാൻ അടുത്തിരിക്കുന്ന മരവാഴ എന്ന് വേണമെങ്കിൽ പറയാം. അയാൾ എത്ര ഹാപ്പി ആയി അയാളെ ഇന്റർവ്യൂ ചെയ്യുന്നത്, ചിരിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, രണ്ടുപേരും കൂടിയിരുന്ന് ചിരിക്കുന്നത്.
അതായത് ആ ഒരു സ്ത്രീനെ അങ്ങനെ അറ്റാക്ക് ചെയ്തതിലോ അപമാനിച്ചതിലോ അയാൾക്കൊരു റിഗ്രറ്റോ ഒരു കാര്യം നമ്മൾക്ക് അയാളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നില്ല. അയാൾക്ക് ഇപ്പോഴും വിഷമം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര കോടിക്ക് പറഞ്ഞുറപ്പിച്ച ഡീലിൽ എഴുപത് ലക്ഷം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി എൺപത് ലക്ഷം ഇപ്പോഴും പെൻഡിങ് ആണ്. അതിലാണ് അയാൾക്ക് വിഷമം. ഒന്നര കോടിക്ക് ഒരു പെണ്ണിന്റെ ജീവൻ അല്ലെങ്കിൽ മാനം കാര്യങ്ങളൊക്കെ നശിപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ടുള്ള അയാളുടെ മാനസികാവസ്ഥേനെ പ്രൊമോട്ട് ചെയ്യാണ് വീണ്ടും വീണ്ടും മീഡിയകളും എന്താണ് നമ്മളെ നാട്ടിലെ നിയമവ്യവസ്ഥയും. അയാൾ അത്രയും ഫ്രീ ആയിട്ട് പോയിരിക്കുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു, ഒന്നും നടക്കാത്ത പോലെ. ഇത് തന്നെയല്ലേ ഒരു കൊലപ്പുള്ളിക്കും കിട്ടുന്നത്. കൊലപാതകം ചെയ്ത് ഇറങ്ങുന്ന ഒരാളും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. സാഹചര്യങ്ങൾ കൊണ്ട് കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ഇയാളെ അങ്ങനെയായിട്ട് കണക്കാക്കാൻ വേണ്ടി പറ്റുമോ? അതും ഒരാൾ പറയുന്ന ഒരു സ്ത്രീനെ ഇങ്ങനെ റേപ്പ് ചെയ്യണം, ഫോട്ടോ ചിത്രീകരിക്കണം എന്ന് പറയുന്നു, അത് അക്ഷരം പ്രതി പൈസ വാങ്ങി ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ മീഡിയ വഴി ഇന്റർവ്യൂ ചെയ്തിട്ട് ഇവരെന്താണ് മാധ്യമധർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പൾസർ സുനിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ദിലീപിനെ താത്തിക്കെട്ടാൻ വേണ്ടിയിട്ടാണോ, അതും അറിയുന്നില്ല. ദിലീപ് ഇപ്പോഴും എന്താണ് ഒന്നും അറിയാത്ത പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ ഇവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ ഞാനല്ല എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ ഇതിന്റെ പുറകിൽ ദിലീപ് ഉണ്ട് എന്നുള്ളത് എന്താണ് മുമ്പേ തെളിഞ്ഞൊരു കാര്യമാണ്. കാവ്യമാധവന്റെ പങ്ക്, ദിലീപിന്റെ പങ്ക്, കാവ്യമാധവന്റെ അച്ഛന്റെ പങ്കൊക്കെ തെളിഞ്ഞൊരു കാര്യമാണ്. എന്നിട്ടും ഈ ഒരു കുറ്റം ചെയ്ത പ്രതികളെ ശിക്ഷിക്കാനാവുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അത് നമ്മുടെ എന്താണ് അരിപ്പ പോലെയുള്ള നില നിയമവ്യവസ്ഥേന്റെ ഒരു വലിയ വീഴ്ച തന്നെയാണ്. നമുക്ക് അരിപ്പ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതാണ് ഈ അരിപ്പ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും ഒരു സാധനം ഇടുമ്പോൾ താഴെ കൂടെ ചോർന്നു പോകണേ, അത് തന്നെയാണ് നമ്മളെ നാട്ടിലെ നിയമത്തിന്റെ അവസ്ഥ. ഏതെങ്കിലും ഒരു പ്രതി കുറ്റം ചെയ്ത് ഉള്ളു പോവാണെങ്കിലും സുഖമായിട്ട് ഊരി പോരും, ഒരു പ്രശ്നവുമില്ല അവർക്ക്. ഇതേപോലെ ഹാപ്പിയായി പുറത്തു വന്നിരുന്നു ഒന്നും ചെയ്യാത്ത പോലെ അവർ ചെയ്ത പ്രവൃത്തി ഭയങ്കര മഹത്വവൽക്കരിച്ച ആളുകളുടെ ഇടയിൽ പറഞ്ഞു നടക്കുന്നു. ഇതൊക്കെ കാണുന്ന സമയത്ത് ശരിക്കും എന്താണ് ക്രൈം ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഏറിപ്പോയ എനിക്കിപ്പോൾ എൻ്റെ ദേഷ്യത്തിന് പകരം വീട്ടാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്രയോ ഉദാഹരണങ്ങൾ മുമ്പിലുണ്ട്, ഇതേപോലെയൊക്കെ എനിക്കും കഴിഞ്ഞു പോവാവുന്നതേ ഉള്ളൂ, എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വഴിക്ക് അങ്ങനെ നോക്കാം എന്നുള്ളൊരു എന്താണ് ചിന്ത എല്ലാവരുടെ മനസ്സിലും വരും. അതിനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, നിയമങ്ങൾ കുറച്ചും കൂടെ കടുപ്പിക്കുക, ഇത്തരത്തിലുള്ള ആളുകളെ എന്താണ് പുറലോകം കാണിച്ച് അവർക്ക് ഇങ്ങനെ എന്താണ് മീഡിയയിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കാനുള്ള ഒരു അവസരം കൊടുക്കാതിരിക്കുക. എനിക്കിപ്പോഴും അയാളുടെ ആ ചിരിയാണ് മനസ്സിന്ന് പോകാത്തത്. ഓരോ തവണ മീഡിയയ്ക്ക് അയാൾ മറുപടി കൊടുക്കുമ്പോഴും, അതായത് ആ റേപ്പ് ചെയ്ത നാദിർഷാന്റെ പേരൊക്കെ അതിൽ പറയുന്നുണ്ട്, നാദിർഷയ്ക്ക് അതിലുള്ള പങ്ക് അയാൾ ഇപ്പോഴും അതിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് ഇതിൽ പെടുമെന്നാണ് അയാൾ പറയുന്നത്. അഞ്ചാൾക്കാരെങ്ങാനും ആ വീഡിയോ ഓൾറെഡി കണ്ടു കഴിഞ്ഞിരുന്നു. ആ സ്ത്രീക്കുണ്ടായ മാനനഷ്ടം, മെന്റൽ പ്രശ്നങ്ങൾ, ആ ഒരു എന്താണ് സമ്മർദ്ദം, ഇതൊന്നും ആരും പരിഗണിക്കുന്നില്ല. എത്ര കൂളായിട്ടാണ് ഇയാളെ അവിടെ കൊണ്ടുവന്നിരുത്തി സംസാരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിനെ ശരിക്കും ആളുകൾ എന്താണ് കല്ലെറിയാണ് വേണ്ടത് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് ഒളിക്യാമറ വെച്ച് പകർത്താൻ പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഭൂരി ഇത്രയും കാര്യങ്ങളൊക്കെ പോലീസിന് നേരത്തെ കൊടുത്ത മൊഴികൾ തന്നെയാണ് ഇവർ ഈ മീഡിയയ്ക്ക് മുമ്പിൽ വന്നിരുന്നിട്ട് ഇയാൾ ഈ പറയുന്നത്.
അത് ഇവർ പൾസർ സുനിയിൽ നിന്ന് നേരിട്ട് ശേഖരിച്ചു എന്ന് മാത്രം. പോലീസ് ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കാതെ എന്തായാലും നിങ്ങൾ അങ്ങനെ ഒളിക്യാമറ എന്ന വ്യാജേന ഒരു ക്യാമറയും മുമ്പിൽ കുത്തിവെച്ച് അയാളെ എന്താണ് വീഡിയോ പകർത്തി എന്തായാലും നന്നായി. നാട്ടിലെ നിയമത്തിന്റെ കൊണവും റിപ്പോർട്ടർ ചാനലിന്റെ മുഖച്ഛായും ഈ റിപ്പോർട്ട് എടുക്കാൻ മുമ്പിൽ ചിരിച്ച് കളിച്ച് ഇത്രയും വൃത്തികെട്ട ഒരു അധർമ്മ കൃത്യം ചെയ്ത ആളോട് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ ചോദിച്ച് അയാൾ പറയുന്ന മറുപടികൾ രസിച്ച് കേട്ട് ചിരിച്ചിരിക്കുന്ന ഇയാളുടെ ഉണ്ടല്ലോ കൃത്യമായ ഒരു മുഖം കേരളത്തിലെ മനുഷ്യന്മാർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സഹായിച്ചതിന് റിപ്പോർട്ടർ ചാനൽ ഒരു വലിയ കയ്യടി തന്നെ അർഹിക്കുന്നുണ്ട്. ഇങ്ങനെയാണോ നിങ്ങൾ ആ സ്ത്രീക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടി പോകുന്നത്? വീണ്ടും വീണ്ടും അവരെ നിങ്ങൾ എന്താണ് നാണം കെടുത്താന്നേ ഞാൻ പറയുള്ളൂ. ഇയാള് ഭയങ്കര അന്തസ്സായിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ആൾക്കാർക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആ പ്രതിനെ കൊണ്ട് തന്നെ എന്താണ് കാര്യങ്ങൾ ഇത്രയും ഓപ്പൺ ആയിട്ട്, അതും ഒരു വിഷമത്തിലാണെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു റിഗ്രറ്റ് ഉണ്ടെങ്കിൽ പോട്ടെ, ഒരു ഭയത്തിലാണെങ്കിൽ പോട്ടെ, ഇത് അതിലൊന്നുമല്ല അയാൾ പറയുന്നത്. കളിച്ച് ചിരിച്ച് ഭയങ്കര ഫ്രീ ആയിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. അയാൾക്കിനി ഒന്നിനെയും ഭയക്കാനില്ല, എന്താണ് കൂട് തുറന്നു വിട്ടൊരു പക്ഷീനെ പോലുള്ളൊരു സന്തോഷമൊക്കെയാണ് അയാളുടെ ഫേസ് എന്ന് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റിയ കാര്യങ്ങൾ നിങ്ങൾ പറയാം. എന്താണെങ്കിലും റിപ്പോർട്ടർ ചാനൽ ഒളിക്യാമറ വെച്ചു എന്ന് നുണയും പറഞ്ഞുകൊണ്ട് ഒരു നല്ല അസൽ ക്യാമറ മുമ്പിൽ വെച്ച് പൾസർ സുനീനെ ഇതാക്കിയിട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് ദിലീപിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പറയാം, അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്ന ആ ഒരു സംഭവം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും കേരളത്തിൽ ഒരാളെന്ന നിലയിലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പോരാത്തതിന് ലാസ്റ്റായിട്ടൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ എമ്പുരാൻ സിനിമേന്റെ കാര്യങ്ങൾ മുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പൾസർ സുനീനെയും കൊണ്ട് വന്നത് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതിൽ എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് നമുക്ക് പോകെ പോകെ നോക്കാം. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.